റഷ്യൻ അതിർത്തി നഗരമായ ബെൽഗോറോഡിൽ യുക്രൈൻ നടത്തിയ കനത്ത ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത വരുമ്പോൾ പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു. P P James, good morning.
ആ good morning S K. Hi.
ഇന്ന് വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കണ്ടല്ലോ,
വൈകിട്ട് വിളിച്ച് ഇവിടെ തന്നെ
ഇവിടെ തന്നെയായിരിക്കും. ഓക്കെ, നല്ല കാര്യം.
ഇവിടെ തന്നെ ഉണ്ടാവും.
നമ്മളെല്ലാം ഇവിടെ തന്നെയായിരിക്കും. നമ്മൾ പുതുവത്സരത്തെ എതിരേൽക്കാൻ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ ജെയിംസ്,
വേണമെങ്കിൽ നഗരത്തിലേക്കൊന്ന് ഇറങ്ങാം എസ് കെ എൻ.
ഓക്കെ, ഇറങ്ങണം ഇറങ്ങണം. അപ്പോൾ യുക്രൈനിലേക്കൊന്ന് പോയാൽ
എസ് കെ എൻ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാന ദിനത്തിൽ യഥാർത്ഥത്തിൽ വലിയ ദുഃഖമുണ്ട് പറയുന്നതിൽ, ഉക്രൈൻ യുദ്ധം കൂടുതൽ കൂടുതൽ കനക്കുകയാണ് എന്ന് മാത്രമല്ല, റഷ്യ ഉക്രൈനിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇന്നലെ കണ്ടത്. അതിന് മറുപടിയായി ഉക്രൈൻ റഷ്യൻ നഗരങ്ങളിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു, തിരിച്ചടി നടത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് ബെൽഗോറോഡ് എന്ന റഷ്യൻ അതിർത്തി നഗരത്തിലാണ് ഉക്രൈൻ്റെ വ്യോമസേന ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇരുപത് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ഉക്രൈൻ സാധാരണ റഷ്യയുടെ ഉള്ളിലേക്ക് കയറി ആക്രമിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത അവസരത്തിലൊന്നും ആ രീതിയിലുള്ള ആക്രമണം നടന്നിട്ടില്ല. ഉക്രൈൻ നടത്തിയ ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് മാത്രമല്ല, റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് ഇത് രണ്ടാമത്തെ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. കാരണം റഷ്യയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നിൽ നോവോ ഷെർ ഖാസ്ക് എന്ന യുദ്ധക്കപ്പൽ ക്രീമിയൻ തുറമുഖത്ത് തകർത്ത് കളഞ്ഞു ഉക്രൈൻ സേന. അത് വ്യോമാക്രമണത്തിലൂടെയാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഉക്രൈൻ സേന വീണ്ടും കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. റഷ്യയിലെ ബെൽഗോറോഡിൽ മാത്രമല്ല, മറ്റ് പല നഗരങ്ങളിലേക്കും ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. നൂറിലേറെ ഡ്രോണുകൾ പ്രയോഗിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് തന്നെയായിരുന്നു റഷ്യ ഇന്നലെയും നടത്തിയത്. നൂറ്റി ഇരുപത്തി മൂന്ന് ഡ്രോണുകളാണ് അയച്ചത്. മിസൈലുകൾ, അത് ക്രൂയിസും ബാലിസ്റ്റിക് മിസൈലുകൾ, ഇസ്കന്ദർ മിസൈലുകൾ, അവരുടെ ആവനാഴിയിലുള്ള മുഴുവൻ ബ്രഹ്മാസ്ത്രങ്ങളും റഷ്യ എടുത്ത് പയറ്റിയതിന് പ്രതികാരമായിട്ടാണ് ഈ രീതിയിലുള്ള തിരിച്ചടി നടന്നിട്ടുള്ളത്. എസ് കെ എൻ, എന്തായാലും ഒരു വലിയ നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്നത് ഉക്രൈൻ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങുമ്പോൾ അവസാനിക്കുമെന്നൊക്കെ കരുതിയവർക്ക് തെറ്റി. ഉക്രൈൻ യുദ്ധം കൂടുതൽ ശക്തമാവുകയാണ് എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. കണ്ടോ, റഷ്യ ഉക്രൈനിൽ എല്ലാ നഗരങ്ങളിലും ആക്രമണം വിതയ്ക്കുകയാണ്. ഇപ്പം മരണസംഖ്യ ഈ ഇന്നലത്തെ മാത്രം നാൽപ്പത് പേരവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഉക്രൈനിൽ. അപ്പോൾ ഈ സാഹചര്യത്തിൽ അമേരിക്ക ഉടൻ സൈനിക സഹായം കൂട്ടണം, യുദ്ധവിമാനങ്ങൾ നൽകണമെന്നുള്ള രീതിയിൽ ജോ ബൈഡൻ നിലപാടെടുത്തിരിക്കുന്നു. ഒരു പക്ഷേ അവിടുത്തെ കോൺഗ്രസിൻ്റെ അനുമതിയില്ലാതെ ഇസ്രായേലിന് സഹായം കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉക്രൈനും പ്രസിഡന്റിൻ്റെ അധികാരം ഉപയോഗിച്ച് അമേരിക്ക ഇത് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ എസ് കെ എൻ ഉക്രൈൻ യുദ്ധം വീണ്ടും കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ എലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനെതിരെ ഈ യുക്രൈൻ നടത്തിയ റഷ്യൻ ആക്രമണത്തിനെതിരെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധം കൂടുതൽ കനക്കുകയാണ്. S K N.
ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ യുക്രൈനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കീവിലൊക്കെ നടത്തിയ റഷ്യയുടെ സ്ഫോടനമാണ് ഇത്. നമുക്ക് തന്നെ അവിടെ താമസിക്കുന്ന ഡോക്ടർ അയച്ചു തന്ന വിഷ്വലാണ്. ബൈജു കൊട്ടാര വഴി നമുക്ക് എത്തിച്ചിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇത്. വാർത്താ ഏജൻസികളുടെ വിഷ്വലല്ല, ഒരു നമ്മുടെ അവിടെ താമസിക്കുന്ന ആൾ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങളാണ്. അത് കാണുമ്പോൾ നമുക്കറിയാം യുക്രൈനിലെ യുദ്ധം എത്രമാത്രം കടുപ്പപ്പെട്ടാണ് പോകുന്നത്. ഈ യുക്രൈനെ കാർപ്പറ്റ് ബോംബിങ്ങിലൂടെ തകർത്ത് തരിപ്പണമാക്കി നാമാവശേഷമാക്കാനാണ് ഈ റഷ്യയുടെ പുറപ്പാട്. ഈ പടപ്പുറപ്പാടിൽ പങ്കാളിയാകാൻ അമേരിക്ക കഴിയുന്നില്ല. കാരണം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും സംശയിച്ച് നിൽക്കുകയാണ്. യുദ്ധം അവസാനിക്കുന്ന മട്ടില്ല, അത് ചുരുക്കത്തിൽ പറഞ്ഞാൽ. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് പതിനാറ് മിനിറ്റും അൻപത്തിയേഴ് സെക്കൻഡും. ഇപ്പോൾ മറ്റൊരു വാർത്ത വരുന്നത് ഹമാസ് നേതാവ് യാഹിയ സിൻവാരിൻറെ ഒളികേന്ദ്രങ്ങളും തുരങ്കങ്ങളും ഇസ്രയേൽ തകർത്തുവെന്നാണ്. ഇസ്രയേലിന് നേരെ ലെബനനിൽ നിന്ന് മിസൈൽ ആക്രമണം ഉണ്ടായി. ഗസയിൽ ഇന്നലെയും നൂറ്റി എഴുപത് ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് വാർത്ത വരുമ്പോൾ പി പി ജെയിംസ് വീണ്ടും ചേരുന്നു. പി പി ജെയിംസ്, ഗസയിൽ അശാന്തിയുടെ കൊടുമുടി കയറുന്ന സംഭവങ്ങളാണ് ഇപ്പോഴും ഉണ്ടാകുന്നത്.
യെസ്, തീർച്ചയായും എസ് കെ എൻ, വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തകൾ വരുന്നു. പശ്ചിമേഷ്യ കൂടുതൽ പുകയുകയാണ് എന്ന് മാത്രമല്ല, ഇസ്രായേൽ അവരുടെ ആക്രമണം കൂട്ടിയിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പറയുന്നത്, ഞങ്ങൾ പിന്മാറില്ല, മാസങ്ങളോളം യുദ്ധം മുന്നോട്ട് പോയാലും പിന്മാറില്ല എന്ന നിലപാടെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ഹിറ്റ്ലറെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു, ബെഞ്ചമിൻ നെതന്യാഹു പെരുമാറുന്നത്. അധികാരവും അടക്കമുള്ള കാര്യങ്ങളിലുള്ള പ്രമത്തത നേതാക്കളെ ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളടക്കമുള്ള ആൾക്കാരെ കൊന്നൊടുക്കുന്നതിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ മണിക്കൂറുകളിൽ നൂറ്റി എഴുപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മധ്യ ഗസയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതുപോലെ വടക്കൻ ഗസയിൽ, റഫയിൽ റഫയിൽ ഇപ്പോൾ തന്നെ എസ് കെ എൻ ഒന്നര ലക്ഷം പുതിയ അഭയാർത്ഥികൾ കൂടി എത്തിയിരിക്കുന്നു. റഫ ഈജിപ്തിൻ്റെ അതിർത്തിയാണ്. റഫ വഴിയാണ് സഹായം ഈജിപ്തിൽ നിന്ന് ഭക്ഷണവും മരുന്നുകളൊക്കെ എത്തുന്ന ആ റഫ അതിർത്തി മുഴുവൻ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. കാരണം എവിടെ ഓടി ഒളിക്കാൻ സ്ഥലമില്ല. വടക്കൻ ഗസയിൽ ആക്രമിച്ചപ്പോൾ പറഞ്ഞു തെക്കൻ ഗസയിലേക്ക് പൊക്കോളാൻ. തെക്കൻ ഗസയിൽ പോയപ്പോൾ അവിടെ ഖാൻ യൂണിസ് നഗരമടക്കം നഗരങ്ങളിൽ മുഴുവൻ ഇസ്രായേൽ ബോംബിട്ടു. ഒരു അവസ്ഥ നോക്കൂ, നമുക്ക് കിട്ടുന്ന വിഷ്വലുകൾ അനുസരിച്ച് ഈ കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളെയും കൊണ്ട് മനുഷ്യർ ഓടുകയാണ്. തലയ്ക്ക് മേലൂടെ പരുന്ത് പറക്കുന്ന പോലെ ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ വന്ന് ബോംബിടുന്നു. കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടത്തിനിടയിൽ കുഞ്ഞുങ്ങളും ഈ മനുഷ്യരൊക്കെ മരിച്ചു വീഴുന്നു, രക്തക്കളമാവുന്നു ഗസ. അപ്പോൾ ശ്വാസം മുട്ടി മരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഒരുപക്ഷെ പലരും പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച് അധികം പറയില്ല എന്ന്. പക്ഷെ പറയാതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് ഇതിലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇസ്രായേൽ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കണമെന്നുള്ളത് അറബ് രാജ്യങ്ങളുടെ സമ്മേളനത്തിലുണ്ടായിരുന്നു. ഇറാനാണ് നിർദ്ദേശം വെച്ചത്. പക്ഷേ പല രാജ്യങ്ങളും അതിനെ എതിർത്തു. കാരണം അങ്ങനെ ഒരു വ്യാപകമായ യുദ്ധത്തിലേക്ക് പോയ പശ്ചിമേഷ്യയിൽ വല്ലാത്തൊരു കുരുതിക്കളമായി അത് മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എസ് കെ, അതിനിടയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, യഹ്യ സിൻവാർ എന്ന അദ്ദേഹമാണ് Hamas ഇൻ്റെ മാസ്റ്റർ മൈൻഡായിട്ട് അറിയപ്പെടുന്നത്. ഇവരെ ഇസ്രായേൽ ആരോപിക്കുന്നത് ഈ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നടന്ന ആക്രമണത്തിൻ്റെ പിറകിലെ സൂത്രധാരൻ യഹ്യ സിൻവാർ ആണെന്നാണ്. അദ്ദേഹത്തെ വധിക്കാനായിട്ടുള്ള ശ്രമം ഇസ്രായേൽ സൈന്യം നടത്തുന്നുണ്ട്. തുരങ്കങ്ങൾ മുഴുവൻ ഈ ഏതാണ്ട് നെറ്റ്വർക്ക് ഓഫ് തുരങ്കങ്ങളാണ്. ആരോ കഴിഞ്ഞ ദിവസം ചോദിച്ചു നമ്മുടെ പ്രേക്ഷകർ, ഈ നാനൂറ് മൈലോ അല്ലെങ്കിൽ നാനൂറ് കിലോമീറ്ററിലേറെയൊക്കെ തുരങ്കമുണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത്. ഇത് നെറ്റ്വർക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ നെറ്റ്വർക്കിംഗ് നടത്തിയിട്ട് ആ നെറ്റ്വർക്കിൻ്റെ ഇതാണ് ഇത്രയും കിലോമീറ്റർ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ചിട്ടുള്ളത് ഇവർ കണ്ടുപിടിച്ചതും അത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അത്രയും പത്ത് പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ടാണ് അങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക് അവരുണ്ടാക്കിയത്. ഒരുപക്ഷെ ഇപ്പോൾ ഒരു ആരോപണം ഇസ്രായേലിനെതിരെ വരുന്നുണ്ട്, Hamas ഇനെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിപ്പിച്ച് അവിടെ മാറി നിന്ന് കുറച്ച് പേര് കൊല്ലപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ് പേര് ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടിരുന്നു ഇസ്രായേലിൽ. അതിന് പ്രതികാരം ചെയ്യാനെന്ന മട്ടിൽ തുടങ്ങി ഈ തുരങ്കങ്ങളുടെ രഹസ്യം കണ്ടെത്തിയ ഇസ്രായേൽ അതുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ആരോപണം അവർക്കെതിരെ വന്നിട്ടുണ്ട്. എസ് കെ എൻ, എന്തായാലും ഒളികേന്ദ്രം കണ്ടെത്തി തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. യുദ്ധം യുദ്ധം കൂടുതൽ ശക്തിപ്പെടുകയാണ്.
ജെയിംസെ, മറ്റൊരു കാര്യം, നമ്മുടെ ഈ മുൻ നാവികസേന അംഗങ്ങൾക്ക് ഖത്തറിലെ കോടതി അവരെ വധശിക്ഷ നിന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷിച്ചു. എന്നാൽ അവർക്ക് മൂന്ന് മുതൽ ഇരുപത്തഞ്ച് കൊല്ലം വരെയുള്ള തടവ് അവർ അനുഭവിച്ചേ പറ്റൂ. അത് ഉടമ്പടി പ്രകാരം ഇന്ത്യയിലെ ജയിലുകളിൽ അനുഭവിച്ചാലും മതി. അപ്പോൾ എൻ്റെ ഒരു സംശയം, അപ്പോൾ ഈ നമ്മൾ ഇന്ത്യയിലെ തടവിലായും അവർക്ക് പരോൾ കിട്ടാനും കുറച്ചുകൂടെ നല്ല മെച്ചപ്പെട്ടൊരു സാഹചര്യം കിട്ടാനും സാധ്യതയുണ്ടോ?
എസ് കെ എൻ, അങ്ങനെയാണ് അറിയുന്നത്. ഖത്തറിൽ ഈ വധശിക്ഷ റദ്ദായി എന്നത് തന്നെയാണ് നമുക്കുണ്ടായിരുന്ന നേട്ടം. പക്ഷേ ഈ പറഞ്ഞ പോലെ വധശിക്ഷ വധശിക്ഷ റദ്ദായപ്പോൾ അവരെ വെറുതെ വിട്ടു എന്നില്ല, അവരെ മൂന്ന് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ ശിക്ഷിച്ചിരിക്കുന്നു. ഒരാൾക്ക് ഇരുപത്തഞ്ച് വർഷമാണ് ശിക്ഷ നൽകിയിരിക്കുന്നത്. എട്ട് മുൻ നാവിക സേനാംഗങ്ങളാണ് ഈ വധശിക്ഷയ്ക്ക് വിധ വിധേയരാവാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അവരാണ് ഇപ്പോൾ മൂന്ന് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയുള്ള ശിക്ഷയിലെത്തിയിരിക്കുന്നത്. രണ്ട് പേർക്ക് പതിനഞ്ച് മുതൽ പതിനഞ്ച് വർഷത്തെ ശിക്ഷയുണ്ട്, പിന്നെ പത്ത് വർഷത്തെ ശിക്ഷയുണ്ട്, ഒരാൾക്ക് മാത്രം മൂന്ന് വർഷത്തെ ശിക്ഷ. എന്തായാലും ഇതിലെ ഒരു ആശ്വാസകരമായ കാര്യം, ഖത്തർ ജയിലിൽ ഈ ശിക്ഷ അനുഭവിക്കേണ്ട, ഇന്ത്യൻ ജയിലിൽ അനുഭവിച്ചാൽ മതി എന്നുള്ളത്. ആ തരത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഒരു കരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ജയിലിൽ വരുമ്പോൾ കുറച്ചും കൂടിയും ഇന്ത്യക്കാരാണല്ലോ, ഇന്ത്യൻ മുൻ നാവികരാണ്, നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും. പിന്നെ പരോളൊക്കെ അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് കുറച്ചും കൂടി ഒരു അനുകൂല നിലപാടെടുക്കാൻ സാധിക്കും. അവരെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് മാത്രം. എന്തായാലും ഇതൊരു അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് നയതന്ത്ര വിജയമാണെങ്കിലും ഖത്തറിലെ കോടതിയും ഭരണകൂടവും വിശ്വസിക്കുന്നത് ഇവർ എട്ടുപേരും ഇസ്രായേലിന് ആണവ ആണവല്ല അന്തർവാഹിനിയുടെ രഹസ്യം ചോർത്തി കൊടുക്കാൻ കൂട്ടുനിന്നു എന്നുള്ള രീതിയിലാണ്. അതിന് അനുകൂലമായിട്ട് അവർക്ക് അനുകൂലമായിട്ട് ഇനിയും രേഖകളൊക്കെ സമർപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരവിടെ ജോലി ചെയ്യാൻ പോയവരാണ്. അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്നൊക്കെ ഖത്തറിൻ്റെ ആൾക്കാർ തന്നെയാണ്. അവരും ശിക്ഷ മറ്റേ ജയിലിലായിട്ടുണ്ട്. പക്ഷെ ഖത്തർ സ്വദേശികൾ പലതും ഊരിപ്പോവുകയും ഇന്ത്യയുടെ മുൻ നാവികര് പെടുക പെടുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ഇസ്രായേലിലേക്ക് രഹസ്യം ചോർത്തി എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആരോപണമായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. S K N.